DYFI സിന്ദാബാദ്. DYFI, DYFI, DYFI സിന്ദാബാദ്. മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ DYFI മുന്നോട്ട്, DYFI മുന്നോട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധം, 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 പാലക്കാട് പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, RSSിൻ കാലിക്കോട്, RSSിൻ കാലിക്കോട്. പാലക്കാട് നഗരസഭയിൽ, പാലക്കാട് നഗരസഭയിൽ, പാലക്കാട് നഗരസഭ, പാലക്കാട് നഗരസഭ ബിജെപിയുടെ ആഫീസോ, ബിജെപിയുടെ ആഫീസോ ഇല്ല, അനുവദിക്കില്ല, ഇല്ല, ഇല്ല, അനുവദിക്കില്ല. പാലക്കാടിലെ മതേതരത്വം, പാലക്കാടിലെ മതേതരത്വം RSSന് വിട്ടുകൊടുക്കാൻ, RSSന് വിട്ടുകൊടുക്കാൻ DYFI നിൽക്കില്ല. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധം, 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 DYFIയുടെ പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പാലക്കാട് നഗരസഭ, പാലക്കാട് നഗരസഭ ബിജെപിയുടെ ആഫീസോ, ബിജെപിയുടെ ആഫീസോ. പ്രതിഷേധം, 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 ആർത്തിരമ്പും പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. കാലിക്കൊടിയും താമര.
പാലക്കാട് നടപ്പില്ല, പാലക്കാട് നടപ്പില്ല. കട്ടായോ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പാലക്കാട് നഗരസഭ പ്രതിഷേധം, പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പാലക്കാട് നഗരസഭ, പാലക്കാട് നഗരസഭ, ബിജെപിയുടെ ആഫീസോ, ബിജെപിയുടെ ആഫീസോ. ഇൻക്ലാബ് സിന്ദാബാദ്. DYFI പറയുന്നു, ഇല്ല, ഇല്ല നടപ്പില്ല, മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ DYFI മുന്നോട്ട്, DYFI മുന്നോട്ട്, ഇൻക്ലാബ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പാലക്കാട് നഗരസഭ, പാലക്കാട് നഗരസഭ. DYFI പ്രതിഷേധം. DYFI അനുവദിക്കില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്.
പാലക്കാട് നഗരസഭയെ, പാലക്കാട് നഗരസഭയെ കായുലപ്പിക്കാൻ നോക്കുന്നവരെ, കായുലക്കാൻ നോക്കുന്നവരെ, ഇല്ല ഇല്ല മാപ്പ് തരില്ല,
ഇല്ല ഇല്ല മാപ്പ് തരില്ല,
ഇല്ല ഇല്ല മാപ്പ് തരില്ല,
ഇല്ല ഇല്ല മാപ്പ് തരില്ല.
കേരള ജനത മാപ്പ് തരില്ല,
കേരള ജനത മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല.
കേരള ജനത മാപ്പ് തരില്ല, പ്രതിഷേധമാണിത് പ്രതിഷേധം, പ്രതിഷേധമാണിത് പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം. നാലും മൂന്നും വോട്ടിന്റെ,
നാലും മൂന്നും വോട്ടിന്റെ, നാലും മൂന്നും വോട്ടിന്റെ ഭൂരിപക്ഷ ബലത്തെ പാലക്കാട് നഗരസഭയെ, പാലക്കാട് നഗരസഭയെ
നാലും മൂന്നും വോട്ടിന്റെ, ഭൂരിപക്ഷ ബലത്തെ, പാലക്കാട് നഗരസഭയെ, പാലക്കാട് നഗരസഭയെ കാവിവൽക്കരിക്കാൻ നോക്കണ്ട,
നോക്കണ്ട.
താക്കീതാണ് താക്കീത്,
താക്കീതാണ് താക്കീത്,
താക്കീതാണ് താക്കീത്,
താക്കീതാണ് താക്കീത്,
DYFI താക്കീത്,
DYFI താക്കീത്, DYFI താക്കീത്.
DYFI താക്കീത്. ഇൻക്ലാബ് സിന്ദാബാദ്, നാലും വോട്ട് വരത്തില്ല,
ഇൻക്ലാബ് സിന്ദാബാദ്. നാലും മൂന്നും വരത്തില്ല,
നാലോട്ട് വരത്തില്ല.
നാലോട്ട് വരത്തില്ല.
പാലക്കാട് നഗരസഭയെ, കാവിവൽക്കരിക്കാൻ നോക്കുന്ന,
പാലക്കാട് നഗരസഭയെ കാവിവൽക്കരിക്കാൻ നോക്കുന്ന,
കയ്യും കെട്ടി നോക്കിയിരിക്കുക,
കയ്യും കെട്ടി നോക്കിയിരിക്കുക.
ഇല്ല ഞങ്ങൾക്കാവില്ല,
ഇല്ല ഞങ്ങൾക്കാവില്ല,
ഇല്ല ഞങ്ങൾക്കാവില്ല,
ഇല്ല ഞങ്ങൾക്കാവില്ല.
പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം,
പാലക്കാട് നഗരസഭ, പാലക്കാട് നഗരസഭ, ഉതക്കാൻ നോക്കുന്നവരെ, ഉതക്കാൻ നോക്കുന്നവരെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു, DYFIയുടെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
DYFIയുടെ പ്രതിഷേധം,
പാലക്കാട് നഗരസഭ,
പാലക്കാട് നഗരസഭ.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, നാലോട്ടിൻ ബലത്തിന്, നാലോട്ടിന്റെ ബലത്തിന് പാലക്കാട് നഗരസഭയെ, പാലക്കാട് നഗരസഭയെ കാവിവൽക്കരിക്കാൻ നോക്കണ്ട,
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്.
കാവ്യവൽക്കരിക്കാൻ നോക്കിയെന്ന്, കാവ്യവൽക്കരിക്കാൻ നോക്കിയെന്ന്, അയ്യം കെട്ടി നോക്കിയിരിക്കാൻ, അയ്യം കെട്ടി നോക്കിയിരിക്കാൻ, ഇല്ല ഞങ്ങൾക്കാവില്ല, ഇല്ല ഞങ്ങൾക്കാവില്ല. ഇൻക്ലാബ് സിന്ദാബാദ്! താക്കീതാണ് താക്കീത്, താക്കീതാണ് താക്കീത്. DYFIയുടെ താക്കീത്, DYFIയുടെ താക്കീത്. ഇൻക്ലാബ് സിന്ദാബാദ്! മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജീവൻ വേണേൽ ജീവൻ നൽകും, ജീവൻ വേണേൽ ജീവൻ നൽകും. ഇൻക്ലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! 4 സീറ്റിന്റെ ബലത്തില്, 4 സീറ്റിന്റെ ബലത്തില് പാലക്കാട് നഗരസഭയെ, പാലക്കാട് നഗരസഭയെ കാവ്യവൽക്കരിക്കാൻ നോക്കിയെന്ന്, കാവ്യവൽക്കരിക്കാൻ നോക്കിയെന്ന്, അയ്യം കെട്ടി നോക്കിയിരിക്കാൻ, അയ്യം കെട്ടി നോക്കിയിരിക്കാൻ, DYFIക്കാവില്ല, DYFIക്കാവില്ല. മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജീവൻ വേണേൽ ജീവൻ നൽകും, ജീവൻ വേണേൽ ജീവൻ നൽകും. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇല്ല ഇല്ല നടപ്പില്ല, RSSന്റെ അജണ്ടകളല്ല, RSSന്റെ അജണ്ടകളല്ല, കേരള മണ്ണിൽ നടപ്പില്ല, പാലക്കാട്ടെ കർഷക മണ്ണ്, പാലക്കാട്ടെ കർഷക മണ്ണ്, അയ്യായിരത്തിന് വളമാക്കോ, കളിച്ചോ സൂക്ഷിച്ചോ, മതേതരത്വം പുലരട്ടെ, വർഗീയവാദം തുലയട്ടെ, വിഘടനവാദം തുലയട്ടെ, RSSും NDFും രണ്ടും നാടിനാപത്ത്, യുപിയല്ല ഗുജറാത്തല്ല, യുപിയല്ല ഗുജറാത്തല്ല, കേരളമാണിത് കേരളം, മതേതരത്തിൻ കേരളം. ഇല്ല, ഇല്ല, നടപ്പില്ല. മതേതരത്വം തച്ചു തകർക്കാൻ ഇല്ല, നിങ്ങൾക്കാവില്ല. ഇല്ല, നിങ്ങൾക്കാവില്ല. അടിച്ചമർത്തി ഇല്ലാതാക്കാൻ ഇല്ല, നിങ്ങൾക്കാവില്ല.
പ്രിയമുള്ള സഖാക്കളെ, DYFI ഇന്ന് ഇത്തരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന്റെ കാരണം നിങ്ങൾക്കറിയാവുന്നതാണ്. ഡിസംബർ 16-ന് നടന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിനകത്ത് പാലക്കാട് നഗരസഭയ്ക്കകത്ത് കള്ളും മദ്യവും വർഗീയതയും പ്രചരിപ്പിച്ച് 4 സീറ്റിന്റെ ബലത്തിൽ അധികാരത്തിലേറെന്ന് പറഞ്ഞ ഹുങ്ക് പിടിച്ച BJP Palakkad നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ദിവസം പാലക്കാട് നഗരസഭയെ വർഗീയവൽക്കരിക്കാനും കാവ്യവൽക്കരിക്കാനും തീരുമാനിച്ചതിന്റെ ഭാഗമായിക്കൊണ്ടാണ് പാലക്കാട് നഗരസഭയെ ശ്രീരാമൻ ആലേഖനം ചെയ്ത ചിത്രവും ബാനറും ഇവിടെ ഡിസ്പ്ലേ ചെയ്തത്. ഇതുവരെ പാലക്കാട് നഗരസഭയ്ക്കകത്ത് കാണാത്ത തരത്തിൽ കാവ്യവൽക്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിനു മുമ്പ് ഇവിടെ BJP ഭരിച്ചപ്പോൾ പാലക്കാടിന്റെ ചരിത്രമായ 5 വിളക്ക് കാവ്യ നിറമടിച്ച് കാവ്യ പിടിപ്പിക്കാൻ നോക്കിയപ്പോൾ അന്നും എതിർത്ത് വന്ന പ്രസ്ഥാനമാണ് DYFI. അതിന്റെ ഭാഗമായിട്ട് 5 വിളക്കിന് അടിച്ച കാവ്യ നിറം മാറ്റിയടിപ്പിക്കാൻ വേണ്ടി DYFIക്ക് കഴിഞ്ഞ പ്രസ്ഥാനമാണ്. ഇന്ന് പാലക്കാട് നഗരസഭയെ ശ്രീരാമൻ ആലേഖനം ചെയ്ത് ഇവിടെ മതസൗഹാർദ്ദം ഇല്ലാതാക്കിക്കൊണ്ട് മതസ്പർദ്ധ വളർത്തിയെടുക്കാൻ വേണ്ടി വർഗീയത വളർത്തുന്ന രീതിയിലേക്ക് പാലക്കാട് നഗരത്തിലെ BJPക്കാർ മാറിയപ്പോൾ, അതിന് നേതൃത്വമായി BJPക്കാരുടെ നേതൃത്വം മാറിയപ്പോൾ അവർക്കുള്ള താക്കീതാണ് ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും പാലക്കാട് നഗരസഭയിലും ഞങ്ങൾ സംരക്ഷിക്കും. അതിനു വേണാൽ ജീവൻ വേണാൽ ജീവൻ നൽകുമെന്ന് പറയുന്ന ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് ഇവിടെ നടക്കുന്ന പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് DYFIയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് TM ശശിയാണ്. സഖാവ് TM ശശിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന DYFIയുടെ മുഴുവൻ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി DYFIയുടെ പാലക്കാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സഖാവ് K ശിവദാസനോട് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ കാതലായിട്ടുള്ള വിഷയങ്ങൾ ഞങ്ങളെ മുന്നിൽ ഈ പ്രതിഷേധ പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി DYFIയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് TM ശശിയോട് അഭ്യർത്ഥിക്കുന്നു.
സഖാക്കളെ, ഇവിടെ കഴിഞ്ഞ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിൽ 2 നഗരസഭ മാത്രമാണ് കിട്ടിയത്. ഒന്ന് പാലക്കാടാണ്, മറ്റൊന്ന് പന്തളമാണ്.
കേരളത്തിൽ 40 നഗരസഭയും കിട്ടിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. 35ഓളം കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിനാണ്. ആ 40 നഗരസഭ കിട്ടിയ ഇടതുപക്ഷ മുന്നണിയോ അല്ലെങ്കിൽ 35ഓളം കിട്ടിയ കോൺഗ്രസോ അവർക്ക് കിട്ടിയ ഏതെങ്കിലും ഒരു നഗരസഭയിൽ അവരുടെ പാർട്ടി പതാകയോ അവരുടെ നേതാക്കളുടെ പതാകയോ അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യേക ചിഹ്നമോ ഉപയോഗിച്ചുകൊണ്ട് ഒരു നഗരസഭയിലും കയറിയിട്ടില്ല. അതിന്റെ കാരണം ഇന്ത്യ എന്നത് മഹത്തായ മതനിരപേക്ഷ രാഷ്ട്രമാണെന്നും ആ തെരഞ്ഞെടുക്കപ്പെടുന്നത് വരെ രാഷ്ട്രീയ മുന്നണിയാണ്. എന്നാൽ ആ സ്ഥാപനത്തിനകത്തേക്ക് കയറിയാൽ ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ നീതി കിട്ടേണ്ട ഇടമാണ് ആ ഇടമെന്ന് ഈ കേരളത്തിലെ ഈ രാജ്യത്തെ മുഴുവൻ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്കുമുണ്ട്. പക്ഷേ മാന്യതയുടെ ഒരു ചെറു കണ്ണുക പോലും ഇല്ലാതെ ഈ രാജ്യത്ത് വർഗീയതയും അമ്പലവും അതുപോലെ തന്നെ അവനവന്റെ മറ്റു വ്യത്യസ്തമായ സകല ക്രൂരതകളും നടപ്പിലാക്കി അധികാരം പിടിക്കുന്നവർക്ക് ഈ പാലക്കാട് നഗരസഭയിലെ ആളുകളെ മേൽപ്പറഞ്ഞതുപോലെ വർഗീയത പ്രചരിപ്പിച്ച് നാലോട്ടിന്റെ ബലത്തിൽ ഇവിടെ അധികാരം കിട്ടിയതിന്റെ പേരിൽ ഇതന്നെയാണ് ചാൻസ് എന്നും ആ ചാൻസ് മുതലെടുത്ത് പാലക്കാട് നഗരസഭയെ ഇത് കേരളത്തിന്റെ ഗുജറാത്ത് എന്ന് പറയുമ്പോ മനസ്സിലാക്കേണ്ടത് ഇത് ഗുജറാത്തോ UP രാജസ്ഥാനല്ല, ഇത് ചുവന്ന മണ്ണ് കേരളമാണ്. ഈ കേരളത്തിൽ തോന്നിയാസവും തമ്മാടിത്തരവും വർഗീയതയും കൊണ്ട് RSSകാരൻ വന്നാൽ ഈ പാലക്കാടല്ല കേരളം, ഈ പാലക്കാട് നഗരസഭ മാത്രമല്ല പാലക്കാട് ജില്ല എന്ന് അവരെ ഓർമ്മപ്പെടുത്തേണ്ടി വരും, അവരെ ഓർമ്മപ്പെടുത്തേണ്ടി വരും. നിങ്ങളുടെ ധിക്കാരം UP-യിൽ മതി, നിങ്ങളുടെ ധിക്കാരം രാജസ്ഥാനിൽ മതി, നിങ്ങളുടെ ധിക്കാരം അതുപോലെ ഉത്തർപ്രദേശിലോ നിങ്ങൾക്ക് ധിക്കാരം അതുപോലുള്ള വിദ്യാഭ്യാസമില്ലാത്ത മതനിരപേക്ഷത എന്തെന്നറിയാത്ത വർഗീയത പ്രചരിപ്പിക്കുന്ന ആ കേന്ദ്രങ്ങളിൽ മതി, ഇവിടെ വേണ്ട. അത് പറയുന്നതിന് വേണ്ടിയും നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നതിന് വേണ്ടിയാണ് ഇതുപോലൊരു മാർച്ച്. ഈ മാർച്ച് സൂചനയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നിങ്ങൾക്ക്.